കേരളത്തിൽ നിന്ന് പലപ്പോഴും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വ്യാപകമായി നടക്കുന്നുണ്ടെന്നും IS തീവ്രവാദത്തിലേക്കുള്ള ഒഴുക്ക് വ്യാപകമാണെന്നും ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് നീങ്ങി വഴിതെറ്റി പോകുന്നുവെന്നും കണ്ണൂരിൽ നിന്നുള്ള ചെറുപ്പക്കാരാണ് കൂടുതലായി ഇസ്ലാമിക ഭീകര സംഘടനകളിലേക്ക് പോകുന്നത് എന്നും ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചുകൊണ്ട് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടിയിലെ മുതിർന്ന നേതാവുമായ പി. ജയരാജൻ രംഗത്ത് വന്നത് CPM എന്ന പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന ഇസ്ലാമിക തീവ്രവാദ റിക്രൂട്ട്മെന്റ് എന്ന പച്ച പരമാർത്ഥത്തെക്കുറിച്ച് മുൻ DGP-മാരും പല ഹൈന്ദവ ക്രൈസ്തവ സംഘടനകളും അപൂർവം മാധ്യമങ്ങളും നൽകിയ മുന്നറിയിപ്പുകൾക്കെതിരെ ഭരണപക്ഷവും പ്രതിപക്ഷവും നടത്തിയ വാദപ്രതിവാദങ്ങൾക്കും പൊളിറ്റിക്കൽ ഇസ്ലാം പ്രീണനങ്ങൾക്കും ഒടുവിൽ അത് സത്യമാണെന്ന് നാട് ഭരിക്കുന്ന പാർട്ടിക്ക് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. താൻ രചിക്കുന്ന ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിലാണ് ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദം വർദ്ധിക്കുകയാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ പടർന്നിരിക്കുന്ന തീവ്രവാദം എന്ന മഹാവിപത്തിനെ കുറിച്ച് ജയരാജൻ തുറന്നു പറഞ്ഞത്. കൃത്യമായ തെളിവുകളും കണക്കുകളും നിരത്തിയ അദ്ദേഹം ഇസ്ലാമിക സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മത രാഷ്ട്രീയവാദികളാണെന്ന് തീർത്തു പറയുകയായിരുന്നു. ഇസ്ലാമിക തീവ്രവാദികളായി കാശ്മീരിൽ കൊല്ലപ്പെട്ട കണ്ണൂരുകാരായ 4 ചെറുപ്പക്കാരെ കുറിച്ചും ജയരാജൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങുന്ന പുസ്തകത്തിലും ഇസ്ലാമിക തീവ്രവാദം ചെറുപ്പക്കാരിൽ ഉളവാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് വിശദമായ പരാമർശങ്ങളുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 2010 ജൂലൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രിയായ vsachudanandhan പറഞ്ഞത് മറ്റു മതങ്ങളിലെ യുവാക്കളെ സ്വാധീനിച്ച് പണം നൽകി മതപരിവർത്തനം നടത്തി മുസ്ലിം സ്ത്രീകളെ വിവാഹം കഴിച്ച് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് സംസ്ഥാനത്ത് മുസ്ലിം മതസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് PFI ശ്രമിക്കുന്നത് എന്നായിരുന്നു. അച്യുതാനന്ദനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ അന്ന് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി oommenchandy 2020 വ്യക്തമാക്കിയത് സംസ്ഥാനത്ത് 2667 സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നായിരുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ IS recruitment നടന്നത് UP-യിലോ മധ്യപ്രദേശിലോ അല്ല, മറിച്ച് കേരളത്തിലാണെന്ന് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ മുൻ പോലീസ് മേധാവിയായിരുന്ന TP Senkumar ഇസ്ലാമിക തീവ്രവാദികളുടെ റിക്രൂട്ട്മെന്റുകളെ കുറിച്ച് തെല്ലും ആശങ്കയില്ലാതെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ മറ്റൊരു പോലീസ് മേധാവിയായിരുന്ന loknathbehra താൻ വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞത് കേരളത്തിൽ നടക്കുന്ന വലിയ ഇസ്ലാം റാഡിക്കലൈസേഷൻ കനത്ത ആശങ്ക ഉണ്ടാക്കുന്ന വിഷയമാണ് എന്നായിരുന്നു. ഒടുവിൽ തന്റെ ഒന്നാം ഘട്ട ഭരണകാലത്ത് മുഖ്യമന്ത്രി pinarayivijayan ഉം ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
2019 വരെ കേരളത്തിൽ നിന്ന് ISൽ ചേർന്നത് 100 പേരാണെന്നും അതിൽ 72 പേർ തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വിദേശ രാജ്യത്ത് പോയി അവിടെ നിന്ന് ISൽ ചേർന്നതാണെന്നും മറ്റുള്ള 28 പേർ കേരളത്തിൽ നിന്ന് നേരിട്ട് ISൽ ചേർന്നതാണെന്നും പറഞ്ഞിരുന്നു. അവരിൽ കോഴിക്കോട് തുരുത്തിയോട് സ്വദേശി ദാമോദരന്റെ മകൻ പ്രജു ഒഴികെ മറ്റെല്ലാവരും മുസ്ലിം സമുദായത്തിൽ ജനിച്ചവരാണെന്നും തിരുവനന്തപുരംകാരി നിമിഷ എന്ന ഹിന്ദു യുവതി, പാലക്കാടുകാരനായ ബെക്സൻ എന്ന ക്രിസ്ത്യൻ യുവാവ്, എറണാകുളംകാരി മെറിൻ ജേക്കബ് എന്ന ക്രിസ്ത്യൻ യുവതി എന്നിവർ ഇസ്ലാം മതത്തിലേക്ക് കുടിയേറി ISൽ ചേർന്നു എന്നാണ് മുഖ്യമന്ത്രി pinarayivijayan കേരളത്തിൽ നടക്കുന്ന IS റിക്രൂട്ട്മെന്റുകളെ കുറിച്ച് കണക്കുകൾ നിരത്തി നിയമസഭയിൽ തുറന്ന് സമ്മതിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയെല്ലാമാണെങ്കിലും 4 വോട്ടിനു വേണ്ടി പറഞ്ഞതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി ഇസ്ലാമിക മതരാഷ്ട്രവാദികളെ സുഖിപ്പിക്കാൻ CPM നേതാക്കന്മാർ മത്സരിക്കുകയായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. കാസർഗോഡും വളപട്ടണത്തും കോഴിക്കോടുമെല്ലാം IS അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാരെ മതാധിഷ്ഠിത ബ്രെയിൻ വാഷ് നടത്തി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് നിരവധി ചെറുപ്പക്കാർ അറസ്റ്റിലാവുകയും അവരിൽ ചിലരിപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് ഉറക്കെ ശഠിച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുകയായിരുന്നു ഈ പറഞ്ഞ ജയരാജൻ അടക്കമുള്ള കേരളത്തിലെ CPM നേതാക്കന്മാർ എല്ലാം ഇക്കാലം അത്രയും ചെയ്തത്. കേരളത്തിൽ നടക്കുന്ന തീവ്രവാദി റിക്രൂട്ട്മെന്റുകളും അതിലേക്ക് നയിക്കുന്ന പ്രണയക്കെണികളും പ്രമേയമാക്കി ഏതാനും നാളുകൾക്ക് മുൻപ് പുറത്തു വന്ന the Kerala story എന്ന സിനിമയ്ക്കെതിരെ CPM-ഉം കേരള സർക്കാരും പ്രതിപക്ഷവുമെല്ലാം നടത്തിയത് അതിശക്തമായ പ്രതിരോധവും വിയോജിപ്പുമായിരുന്നു എന്ന കാര്യവും ഇവിടെ വിസ്മരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊന്നും കേരളത്തിൽ നടക്കുന്നില്ല എന്നും ആ സിനിമ സംഘപരിവാർ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണെന്നും ആണ് അന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറഞ്ഞത്. ജയരാജൻ ഇപ്പോൾ മതരാഷ്ട്രവാദികളെന്ന് വിളിച്ച പോപ്പുലർ ഫ്രണ്ടിനെ തൂത്തുകോരാൻ കേന്ദ്ര സർക്കാർ കളത്തിലിറങ്ങിയപ്പോൾ അത് തടയാൻ ശ്രമിച്ചവരാണ് CPM-കാരെന്ന് കേരളത്തിലെ ഒരു ജനങ്ങളും മറന്നിട്ടില്ല. പലസ്തീനെ സഹായിക്കാനെന്ന പേരിൽ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാനും അവരെ പോരാളികളെന്ന് വാഴ്ത്തിപ്പാടാനും ഇറങ്ങിത്തിരിച്ചത് ഇതേ CPM നേതാക്കൾ തന്നെയാണ് എന്ന വസ്തുത എത്ര പെട്ടെന്ന് മറന്ന് കളയാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. കോടഞ്ചേരിയിൽ പണ്ട് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി പ്രണയക്കെണിയിൽപ്പെട്ട് വീട് വിട്ടു പോയപ്പോൾ ലവ് ജിഹാദ് സത്യമാണെന്ന് പറഞ്ഞ മുൻ MLA George M തോമസിനെതിരെ അച്ചടക്ക നടപടി എടുത്തവരും ഇതേ CPM-കാരാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പറഞ്ഞതെല്ലാം പിന്നീട് ജോർജ് എം തോമസിന് വിഴുങ്ങേണ്ടി വന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതേ ഗതി തന്നെ ജയരാജന് പിണയുമോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ പലരുമുള്ളത്. എങ്കിലും മുസ്ലിം മത തീവ്രവാദികളെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും ഭയപ്പെടാതെ തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ജയരാജന് അഭിവാദ്യങ്ങൾ.